ഹലോ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് ചെയിൻ സ്റ്റിച്ചൊക്കെ പഠിച്ചിട്ട്? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ പുതിയ ആൾക്കാരെ ഗ്രൂപ്പിലേക്ക് എടുക്കുന്നില്ല കേട്ടോ. കുറേ മെമ്പേഴ്സ് അതിലായിട്ടുണ്ട്. അന്നേരം വീണ്ടും വീണ്ടും പുതിയ ആൾക്കാരെ എടുക്കുമ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ബാക്കിയുള്ളവരെല്ലാം ചെയ്ത് നോക്കുക വീഡിയോ കണ്ടിട്ട്. നമുക്കപ്പോൾ ഇന്ന് ചെയിൻ സ്റ്റിച്ച് കൊണ്ട് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ കൂടെ പഠിക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കാർബൺ ഷീറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിസൈനും പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡിസൈൻ തുണിയിലേക്ക് വരയ്ക്കാം. ഫ്ലവർ ഡിസൈനോ ബട്ടർഫ്ലൈയോ അങ്ങനെ എന്തെങ്കിലും വരയ്ക്കാം. ഞാനിപ്പോൾ ഇതാ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടുവന്നിട്ട് കണ്ടല്ലോ, ഒരു പേജിൽ 4 ഡിസൈൻ വരുന്ന രീതിയിൽ അല്ലെങ്കിൽ 3 എണ്ണം വരുന്ന രീതിയിൽ നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാ കറക്റ്റ് അളവിൽ ഒരു മീഡിയം സൈസിൽ നമുക്ക് കിട്ടും. ഒരു പേജിൽ ഒന്ന് വേണമെന്നൊന്നും പറഞ്ഞ് പ്രിൻ്റ് ഔട്ട് എടുത്താൽ വലിയതായിരിക്കും. നമ്മൾ എത്ര ടൈം ചെയ്യണമെന്നറിയോ? അപ്പോൾ അതൊക്കെ നോക്കണം പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ. പിന്നെ ഇതാ തുണി ഞാനിതാ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ള ഒരു തുണി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ചെയ്യുന്ന വർക്ക് സൂക്ഷിച്ച് വെക്കണം. ഞാനിതാ ഈ ഒരു തുണിയിലേക്ക് ആ ഒരു ഡിസൈൻ ട്രേസ് ചെയ്യാനാണ് പോകുന്നത്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ട്രേസ് ചെയ്യുന്നത്. ഇതാ ഒന്ന് പേപ്പർ എടുത്തിട്ട് ഒന്ന് വരയ്ക്കാൻ വേണ്ടി എളുപ്പത്തിന് അതിൻ്റെ മുകളിലായിട്ട് എൻ്റെ തുണി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തുണീൻ്റെ മുകളിലായിട്ട് നമ്മൾ വെക്കേണ്ടത് കാർബൺ ഷീറ്റാണ് വെക്കേണ്ടത്. യെല്ലോ കളർ കാർബൺ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും അതുപോലെ എടുക്കണം കേട്ടോ, വാങ്ങിക്കണം. ഇതില്ലെങ്കിൽ ഇതാ നല്ല ഡിസൈൻ നോക്കിയിട്ട് തന്നെ വരയ്ക്കുക, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഇതുപോലെ നമ്മൾ കറക്റ്റ് അളവിലൊന്ന് വെച്ചിട്ട് നമ്മൾ തുണിയിൽ എവിടെയാണോ നമുക്ക് പ്രിൻ്റ് ഔട്ട് അല്ല സോറി ഡിസൈൻ ട്രേസ് ചെയ്യേണ്ടത് അവിടെയായിട്ട് കാർബൺ ഷീറ്റ് വെക്കുക. ഇതിപ്പോൾ വലിയ കാർബൺ ഷീറ്റ് ആണല്ലോ, നമുക്ക് ഏകദേശം നടുക്ക് വരുന്ന രീതിയിൽ വെക്കാം. എന്നിട്ട് ഈ ഡിസൈൻ കൊണ്ടുപോയി നടുക്ക് കണക്കാക്കിയിട്ട് സെൻറ്റർ കണക്കാക്കിയിട്ട് വെച്ചു കണ്ടോ. അതുപോലെ ആദ്യം തുണി, പിന്നെ കാർബൺ ഷീറ്റ്, പിന്നെ ഡിസൈൻ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ട ഡിസൈൻ്റെ മുകളിലൂടെ അങ്ങനെ വരച്ചു കൊടുത്താൽ മതി. നല്ല വൃത്തിക്ക് വരയ്ക്കണം, ഓരോ ഇതളൊന്നും വിട്ടു പോകരുത് ഫ്ലവറിൻ്റെ. അതൊക്കെ നോക്കിയിട്ട് വരച്ചു കൊടുക്കുക. പിന്നെ ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, നമുക്ക് വരയ്ക്കാൻ അറിയാത്തവർക്ക് ആരിവർക്ക് പഠിച്ചിട്ട് കാര്യമില്ലേന്ന്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. വരയ്ക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാമല്ലോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ബോർഡർ ടൈപ്പ് വർക്കൊക്കെയാണ് അധികവും സ്ലീവിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ കുറേ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആകുമ്പം ഓക്കെ ആകും നമുക്ക്. പിന്നെ കുറേ ആൾക്കാർ നല്ല ബുദ്ധിമുട്ടാണ്, കൈ വേദനിക്കുന്നു, പുറം വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനത്തെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ശീലമില്ലാത്ത പണിയായതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഓക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, നന്നായിട്ട് ട്രൈ ചെയ്യുക. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടല്ലേ ക്ലാസ് തരുന്നത്.
പിന്നെ കുറച്ചുകൂടെ തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആരിവർക്ക് ക്ലാസ് പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ചെറിയ ഫീസ് വാങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. 2 മാസത്തോളം നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവും. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ സെറ്റ് ആയിക്കോളും. അത്രയും വർക്ക് ഞാൻ ചെയ്യാൻ തരുന്നുണ്ട് അതിൽ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ അതിലേക്ക് ജോയിൻ ചെയ്യുക. ഞാനിവിടെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സിൽ ചേരേണ്ടവർ മാത്രം ആ നമ്പറിൽ മെസ്സേജ് അയക്കുക. ഫ്രീ ക്ലാസ് വേണ്ടുന്നവരാണെങ്കിൽ അതിൽ മെസ്സേജ് അയക്കരുത്. യൂട്യൂബിൽ തന്നെയാണ് ഫ്രീ ക്ലാസ് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ പറഞ്ഞതിൻ്റെ ഇടയിൽ എല്ലാം ട്രേസ് എടുത്ത് കഴിഞ്ഞു ഡിസൈൻ. ഇനി നമുക്ക് ഫ്രെയിമിലേക്ക് തുണി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഫ്രെയിം എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രെയിമിൽ തുണി ഇട്ടിട്ടല്ല ട്രേസ് ചെയ്യേണ്ടത്. ആദ്യം തുണിയിലേക്ക് ഡിസൈൻ ട്രേസ് ചെയ്തതിന് ശേഷം വേണം തുണി ഇടാൻ വേണ്ടിയിട്ട്. മനസ്സിലായല്ലോ? ഈ കാര്യം ഓർത്ത് വെക്കണം. അല്ലാണ്ട് പലരും ചെയ്ത് വെക്കും, തുണി ഇതുപോലെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കൊണ്ടുപോയി ട്രേസ് എടുത്ത് വെക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യരുത്. ഇനി ഇതാ ഫ്രെയിമിലേക്ക് തുണി ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നാല് സൈഡിൽ നിന്നും തുണി വലിച്ച് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് സ്റ്റാൻഡിലേക്ക് ഫ്രെയിം ഇടുക. ഇതാ സ്റ്റാൻഡിലേക്ക് ഫ്രെയിം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സെറി ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ തുടങ്ങാം. നോർമൽ ത്രെഡ് വെച്ചിട്ടല്ല ഇത് ചെയ്യേണ്ടത്. ഒന്നുകിൽ സെറി ത്രെഡ് വെക്കുക, അല്ലെങ്കിൽ സിൽക്ക് ത്രെഡ് വെച്ചിട്ടും ചെയ്യാം. നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് എടുക്കുമ്പോൾ ഡബിളായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. സിൽക്ക് ത്രെഡ് കൊണ്ട് ചെയ്യാൻ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും തുടക്കക്കാർക്ക്. ഇതാ ഞാൻ നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ മുമ്പത്തെ ക്ലാസ്സുകൾ കൂടെ കാണണം. ഇത് നമ്മുടെ 4ാമത്തെ ക്ലാസ്സാണ് വരുന്നത്. Design Work നമ്മൾ പഠിക്കാൻ പോകുന്നു. ഇതാ കെട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയിൻ എടുത്ത് ചെയ്യാം. ദാ ഇവിടെ നിന്നും ദാ ഇങ്ങോട്ട് പോയി ഈ ഒരു സംഭവം നമുക്ക് ആദ്യം ചെയ്യാം. കണ്ടോ, ഇവിടെ വരെ വരുന്നു. എൻഡ് നോട്ടിട്ട് എൻഡ് ചെയ്യുന്നു. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ദാ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് വലിയ വലിയ ചെയിൻ ആക്കിയിട്ടൊന്നും ചെയ്തേക്കരുത്, ഭംഗിയേ ഉണ്ടാവില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചെയിനായിട്ട് വേണം ചെയ്യാൻ, അതാണ് ഭംഗി ഉണ്ടാവുക. ദാ ഇവിടെ നിന്നിങ്ങനെ ചെയിൻ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. ആദ്യം തന്നെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല സ്പീഡിലൊന്നും കിട്ടൂല. കുറേ കുറേ ചെയ്താലേ നമുക്ക് ചെയിൻ സ്റ്റിച്ചൊക്കെ കുറച്ച് സ്പീഡിലൊക്കെ ആവുള്ളൂ. കുറേ നാളത്തെ പ്രാക്ടീസ് നമുക്ക് വേണം കേട്ടോ. ഓക്കെ, എന്താ ഞാൻ ചെയ്ത് പോയിട്ട് ഞാൻ പറഞ്ഞ ആ ലാസ്റ്റ് എത്തുമ്പോൾ എൻഡ് നോട്ടിട്ട് കൊടുക്കും.
ഇതാ ലാസ്റ്റ് നമ്മൾ ചെയ്ത് എത്തി. ഇതാ ഇവിടെ എൻഡ് നോട്ടും ഇട്ട് കൊടുത്തു. എൻഡ് നോട്ടൊക്കെ എല്ലാവർക്കും അറിയില്ലേ? എൻഡ് not ഇട്ടു. മുകളിൽ കാണുന്ന ആ ഒരു ബാക്കി വന്ന ത്രെഡിനെ താഴേക്ക് അങ്ങ് വലിച്ച് ഇട്ട് കൊടുത്ത് നീറ്റാക്കി വെക്കണം കയ്യോടെ തന്നെ. അപ്പോൾ ഒന്ന് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് വീണ്ടും ദാ നൂലിൻ്റെ അറ്റത്ത് കെട്ടൊക്കെ ഇട്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഓരോ ഡിസൈനൊക്കെ കിട്ടിയാൽ നമുക്കിതുപോലെ എൻഡ് not ഇട്ട് നൂല് കട്ട് ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അതൊക്കെ അങ്ങനെ നോക്കിയും കണ്ടും നമുക്ക് ചെയ്യാം. ഇനി ഇതാ ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങിക്കൂടെ ആ ഒരു ലീഫ് ചെയ്യാൻ നമുക്ക്. ഇതാ ഇവിടെ നിന്നും അടുപ്പിച്ചിട്ട് വേണം ചെയിൻ എടുക്കാൻ, നീറ്റായിട്ട് തോന്നും പോലെ അങ്ങനെ ഭംഗിയില്ലാണ്ടൊന്നും എടുത്തേക്കരുത്. ഇനി ഇതാ ലീഫിലും കൂടെ നമ്മളിതാ ഇപ്പം ചെയ്ത അതേ വലിപ്പത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലീഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലോക്ക് ചെയിൻ ഇട്ട് കൊടുക്കണം. അതല്ലാതെ നമ്മളിതാ ഈ ഒരു പോയിന്റിൽ ഞാനിപ്പോൾ എത്തുവേ, അവിടെ നമ്മൾ ലോക്ക് ചെയിൻ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്കത് മനസ്സിലാകില്ല അവിടെ കേട്ടോ. അത് ആ ഒരു ലീഫിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്. ലോക്ക് ചെയിൻ ഇട്ട് കൊടുത്തിട്ടും ചെയ്യാം, ഇവിടെ ലോക്ക് ചെയിൻ ഇടാതെയും ചെയ്യാം. കണ്ടോ, ഇവിടത്തെ കാര്യമാണ് പറഞ്ഞത്. ഇതാ ഈ ഒരു ഇടയിൽ വരുന്ന സ്ഥലമല്ലേ ഇത് നമുക്ക് അങ്ങനെ മനസ്സിലാവില്ല. അപ്പോൾ ഇതാ ഇവിടുന്ന് ചെയിൻ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. ഏറ്റവും മുകളിൽ നമ്മൾ എന്തായാലും ലോക്ക് ചെയിൻ ഇട്ടിട്ട് വേണം ചെയ്യാൻ, ശ്രദ്ധിക്കണം. ദാ ഈ ഒരു പോയിന്റിൽ വേണമെങ്കിൽ ലോക്ക് ചെയിൻ ഇടാം, അല്ലെങ്കിൽ ലോക്ക് ചെയിൻ ഇടാതെയും ചെയ്യാം. മനസ്സിലാവില്ല നമുക്കവിടെയൊന്നും. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ചെയിൻ എടുത്തിട്ട് അടുപ്പിച്ച് കുത്തിയിട്ട് ചെയ്യുന്നതാണ് ലോക്ക് ചെയിൻ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അവിടെ കുറച്ചും കൂടെ ഒരു ഫിനിഷിങ് കിട്ടാനാണ്. പക്ഷേങ്കിൽ ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ കുഴപ്പമില്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് നോക്കാം. ഇനി ഇതാ ഏറ്റവും മുകളിൽ എത്തുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്തായാലും അവിടെ ലോക്ക് ചെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത്ര ഫിനിഷിങ്ങിൽ അത് നമുക്ക് ഏറ്റവും മുകളിൽ ഇങ്ങനെ കാണുന്ന ഭാഗമാണ്, ശരിക്കും മനസ്സിലാകും. ആ ഒരു ഷാർപ്പ് ഭാഗം നമുക്ക് അതുപോലെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതാ തൊട്ടടുത്ത് കുത്തിയിട്ട് ലോക്ക് ചെയിൻ ഇട്ടിട്ടാണ് ഞാനിതാ ഇവിടെ നിന്നും താഴോട്ട് പോകാൻ പോകുന്നത്. ഇനി ഇതാ നമ്മളിപ്പം ചെയ്ത അതേ വലുപ്പത്തിലുള്ള ചെയിനുകൾ താഴോട്ടും ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ നിങ്ങൾ? അതുപോലെ നമ്മൾ ഫ്ലവറിൻ്റെ കൂടെ ആ ഒരു ഇതളുകളിൽ ആ ഒരു മോഡൽ ഇതളാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മുകളിലെ ഭാഗത്ത് ലോക്ക് ചെയിൻ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ദാ ഇവിടെ എത്തുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇവിടെ ദാ ഈ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ലോക്ക് ചെയിൻ ഇട്ടിട്ടും ചെയ്യാം ഇടാതെയും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം, മനസ്സിലാകില്ല നമുക്ക് എന്തായാലും അവിടെ. എന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത് നോക്കി മനസ്സിലാക്കുക. പിന്നെ ഡിസൈൻ പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും കൈ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിന് കണക്കായിട്ട് ചെയ്ത് ചെയ്ത് അങ്ങോട്ട് പഠിക്കണം. ആദ്യമൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇതുപോലെ ഫ്ലവറും ലീഫും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും കൈ അതുപോലെ വരണമല്ലോ. ചിലർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാൻഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെച്ച് മാറിയൊന്ന് ഇരുന്നിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്തോളൂ. പിന്നെ പിന്നെ അതങ്ങ് പഠിച്ചോളും.
പിന്നെ ശ്രദ്ധിക്കണം, ഇവിടെ എത്തിയപ്പോൾ ഞാൻ കണ്ടു ആ ഒരു സൈഡിൽ കൂടെ തന്നെ മറ്റേ സ്റ്റിച്ചിന് മുട്ടാതെ തൊട്ടടുത്ത് കൂടെ താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് താഴെ പോയിട്ട് എൻഡ് നോട്ടിട്ട് എൻഡ് ചെയ്യും, നൂല് കട്ട് ചെയ്യും, വീണ്ടും കെട്ടിട്ട് വീണ്ടും അടുത്ത ലീഫ് സ്റ്റാർട്ട് ചെയ്യും. ദാ ഇവിടെ എൻഡ് not ചെയ്തു. ഇനി ഇതാ മുകളിൽ കാണുന്ന ബാക്കി വന്ന ത്രെഡിനെ നമ്മൾ എന്ത് ചെയ്യുക, നീഡിൽ താഴേന്ന് കുത്തിയിട്ട് താഴോട്ടേക്ക് അങ്ങ് വലിച്ചിട്ട് കൊടുക്കും. ഇനി നെക്സ്റ്റ് നമുക്ക് ചെയ്യാം. ദാ വീണ്ടും നൂല് കെട്ടൊക്കെ ഇട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു ഡിസൈൻ കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് ലീഫ് വേറെ ചെയ്യേണ്ടി വരും, എതിൾ വേറെ ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ ചെയ്യണം, ഒറ്റ സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ ഫുള്ള് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല, നമുക്ക് എൻഡ് not ഇട്ടുകൊണ്ടിരിക്കേണ്ടി വരും. ഇവിടെ ഇതാ നമുക്ക് താഴോട്ട് പോയിട്ട് അവിടെ ഒരു എൻഡ് not കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ സൈഡിൽ കൂടെ തന്നെ പോയി ലീഫിലേക്ക് കയറുന്നതായിരിക്കും നല്ലത്. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ആ ലീഫിൻ്റെ മുകളിലെ ഭാഗത്തെത്തുമ്പോൾ ഓർമ്മിക്കണം ലോക്ക് ചെയിൻ ഇടാൻ വേണ്ടിയിട്ട്. ഇനി എന്ത് ചെയ്യുക, ഇവിടെ എൻഡ് നോട്ടിട്ട് നൂലൊക്കെ കട്ട് ചെയ്ത് വീണ്ടും നൂല് കെട്ടിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലവർ കൂടെ ചെയ്യാം. മനസ്സിലായല്ലോ? എല്ലാവരും ചെയിൻ സ്റ്റിച്ച് വെച്ച് ഡിസൈൻ ചെയ്യാൻ പഠിച്ചല്ലോ. ഇതേപോലെയാണ് നമുക്ക് ഓരോന്നും ചെയ്യേണ്ടത്. ഇനി ബീഡ്സ് ഒക്കെ ഇട്ട് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. ഈസി പരിപാടിയാണ് കേട്ടോ. ചെയിൻ സ്റ്റിച്ച് പഠിച്ച് കഴിഞ്ഞവർക്കെല്ലാം ഇതേപോലെ കെട്ടൊക്കെ ഇട്ട് നൂലൊക്കെ വലിച്ച് താഴോട്ട് ഇട്ട് കൊടുക്കുക. പിന്നത്തേക്ക് വെക്കരുത്, അതൊന്നും കയ്യോടെ അങ്ങ് വലിച്ചിട്ട് കൊടുത്തേക്ക് താഴേക്ക്.
ഇനി ഇതാ ഇതിവിടെ കംപ്ലീറ്റ് ആയാൽ അടുപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എൻഡ് not ചെയ്യുക. എന്നിട്ട് വീണ്ടും അടുത്ത ഇതളുകൾ ചെയ്യാൻ തുടങ്ങുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് എൻഡ് നോട്ടിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിനി ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടായിരിക്കും നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഒരു ഡിസൈൻ വർക്ക് എന്തായാലും ചെയ്ത് നോക്കണം. പ്രിന്റ് ഔട്ട് എടുക്കുക. മീഡിയം സൈസിൽ വേണം പ്രിന്റ് ഔട്ട് എടുക്കാൻ വേണ്ടി. ഒരു പേജിൽ വലിയതായിട്ട് എടുത്തിട്ട് വന്നേക്കരുത്, നിങ്ങൾ കഷ്ടപ്പെട്ടു പോവും ചെയ്തിട്ട്. പിന്നെ അല്ലാത്തവരെന്ത് ചെയ്യുക, പേപ്പറിൽ നല്ല ഡിസൈൻ വരച്ചിട്ട് തുണിയിലേക്ക് അത് ട്രേസ് ചെയ്യുക, കാർബൺ പേപ്പർ വെച്ചിട്ട്, എന്നിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായി, ഡൗട്ടൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. എന്നാലും ശരി, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പുതിയ സ്റ്റിച്ച് പഠിക്കാം. കുറച്ച് സ്റ്റിച്ചുകളെല്ലാം നമ്മൾ പഠിക്കാൻ പോകുന്നുണ്ട്. ബേസിക് ക്ലാസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തായാലും കുറച്ച് സ്റ്റിച്ചുകൾ ഞാൻ അധികം പഠിപ്പിച്ചു തരുന്നുണ്ട്. ശരി, ബൈ.